നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. 1998 നടൻ dileepുമായുള്ള പ്രണയ വിവാഹത്തെ തുടർന്ന് മഞ്ജു വാര്യർ പൂർണ്ണമായും സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ dileepിന് എല്ലാ ഐശ്വര്യം വന്നത് മഞ്ജുവുമായുള്ള വിവാഹത്തിന് ശേഷമാണ്. ആദ്യമൊക്കെ ചെറിയ വേഷങ്ങളിലൂടെ പടിപടിയായി ഉയർന്നു. അവസാനം മലയാള സിനിമയെ സമ്പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു പവർ ഗ്രൂപ്പിലെ അംഗമായി dileep മാറി. ഒരു കാലത്ത് dileepില്ലാത്ത ചിത്രങ്ങളെ കുറിച്ച് പോലും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. പെട്ടെന്ന് മഞ്ജുവുമായി ബന്ധം വേർപിരിയുന്നു. കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നു. ഇതിനിടയിൽ തന്റെ കുടുംബം തകർത്തത് അല്ലെങ്കിൽ തകർത്ത നടിയോട് പക തീർക്കാൻ വളരെ നിഷ്ഠൂരമായ ഒരു വഴി തെരഞ്ഞെടുത്ത് കൊട്ടേഷൻ കൊടുക്കുന്നു. അന്തിമവാദം ഈ ഏപ്രിൽ 7-ന് കേൾക്കാനിരിക്കെ ഈ കേസിന് സ്ട്രോങ് എവിഡൻസായി മാറുന്ന ഒളിക്യാമറ ദൃശ്യങ്ങൾ ഒരു ചാനൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതിൽ പൾസർ സുനി അതിനിർണായകമായ പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് റിപ്പോർട്ടുകൾ?
അതായത് ഇപ്പോ ഈ കേസ് എത്രമാത്രം വിവാദമായതാണ്, എത്രമാത്രം കേരളക്കര ചർച്ച ചെയ്തതാണ്. dileep എന്ന നടൻ ശരിക്കും ഒരു പ്രതിക്കൂട്ടിൽ കയറുന്ന ആ ഒരു സാഹചര്യം വരെ ഉണ്ടായതാണ്. അപ്പൊ ഇതിലെ ഒന്നാം പ്രതി പൾസർ സുനിയാണ്. പുള്ളി കുറെ കാലം ജയിലിൽ കിടക്കുന്നു, അതിനുശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയ ശേഷം പ്രതിയുടെ വായിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ പൾസർ സുനിയുടെ വായിൽ നിന്ന് തന്നെ dileepിനെതിരായിട്ടുള്ള ഒരു മൊഴി കേരളക്കര കേൾക്കാൻ പാകത്തിന് കഴിഞ്ഞ ദിവസം ആ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതിൽ പറയുന്നത് dileep തന്നെയാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയത്, dileepിന്റെ ജീവിതം തകർത്തു, അതായത് ഈ കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്
മഞ്ജു വാര്യറിനോട് അറിയിക്കുന്നു.
മഞ്ജു വാര്യരോട് ഈ ആക്രമിക്കപ്പെട്ട നടി
കാരണം ഇവരൊരു വിദേശ യാത്രക്കിടയിൽ മഞ്ജു വാര്യർ, ക്ഷമിക്കണം, കാവ്യ മാധവന്റെ മുറിയിലേക്ക് dileep എത്തുന്നു. ഇവർ തമ്മിൽ ടോയ്ലറ്റിലേക്ക് പോകുന്നു. അപ്പൊ അത്തരമൊരു സീൻ കണ്ടതൊക്കെ ഈ ഒരു ആക്രമിക്കപ്പെട്ട നടി ഈ മഞ്ജുവിനോട് പറയുന്നു.
പറയുന്നു.
ഇതിനുശേഷമാണ് ഇവർ തമ്മിൽ പിണക്കം ഉടലെടുത്തതും പിന്നെ ഒരു വേർപിരിയലിന്റെ വക്കിൽ വരെ എത്തി നിന്നത്. അപ്പൊ തീർച്ചയായും dileepിന് മഞ്ജു വാര്യരെ ഒരേ സമയം ഇഷ്ടമായിരുന്നു, കാവ്യമാധവനും ഒരേപോലെ ഇഷ്ടമായിരുന്നു.
അതെ. അപ്പോ
ഒരിക്കലും മഞ്ജുവിനെ തള്ളിക്കളയാൻ dileepിന് താല്പര്യമില്ല, മഞ്ജുവിനെ തള്ളിക്കളയാൻ താല്പര്യമില്ല. ഇങ്ങനെ ഇരിക്കെയാണ് തന്റെ കുടുംബ ബന്ധം ശിഥിലമാകുന്ന തരത്തിൽ നടി ഈ മഞ്ജു വാര്യരോട് വെളിപ്പെടുത്തൽ നടത്തിയത്. തുടർന്നാണ് മഞ്ജു വിവാഹബന്ധം വേർപെടുത്തുന്നതും കാവ്യമാധവനെ dileep കല്യാണം കഴിക്കുന്നു. അപ്പൊ അത്തരത്തിൽ തന്റെ കുടുംബം തകരാൻ കാരണക്കാരിയായ ഈ നടിക്കെതിരെ ഒരു കൊട്ടേഷൻ
നടിയോട് വലിയ രീതിയിലുള്ള ഒരു പക ഈ dileepിനുണ്ടാകുന്നു. അപ്പോൾ കൊട്ടേഷൻ നൽകുന്നു. അവളെ ബലാത്സംഗം ചെയ്ത് ഒരു കാറിനുള്ളിലിട്ട് അവളെ ബലാത്സംഗം ചെയ്ത് അത് പകർത്തി അവളെ മാനസികമായി തകർക്കാം, അല്ലെങ്കിൽ അവളെ ഒതുക്കാം, പൂട്ടാം എന്നായിരുന്നു dileep കരുതിയത് എന്നാണ് ഇതുവരെയുള്ള മൊഴികൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവിടെയൊന്നും നിന്നില്ല. ആ നടി അത്തരത്തിൽ അതെ ആക്രമിക്കപ്പെട്ടു.
നിയമ പോരാട്ടം നടത്തുകയാണ്.
പക്ഷെ അവൾ ഒതുങ്ങിയില്ല, അവൾ പൂട്ടപ്പെട്ടില്ല. അവള് ആ ഒരു ബലാത്സംഗം നേരിട്ടു എന്ന രീതിയിൽ അവള് ഒതുങ്ങിക്കൂടാൻ തയ്യാറായില്ല.
അല്ല, ആദ്യമൊക്കെ
അവള് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അവൾ ആ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, നിയമ പോരാട്ടം നടത്തി. അങ്ങനെ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തി നിൽക്കാണ്.
അതെ, ആ നിയമ പോരാട്ടം നടത്തുന്നതിന് മുമ്പ് വരെ ആരാണ് എന്നതിലൊരു അവ്യക്തതയൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നടന്നത് ഒരു കൊട്ടേഷൻ ആണോ എന്ന രീതിക്കൊന്നും പോയില്ല. പക്ഷെ ഇതൊരു കൊട്ടേഷൻ ആണ് എന്ന് ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത് തന്നെ മഞ്ജു വാര്യറായിരുന്നു. പിന്നീടാണ് സിനിമാ മേഖലയിൽ ഈ നടിയോട് വൈരാഗ്യം തോന്നാൻ ആർക്കായിരിക്കും വഴിയുള്ളത് എന്നത് സംബന്ധിച്ച് അന്വേഷണം പോകുന്നു. ഏറ്റവും ഒടുവിൽ ദിലീപിൽ എത്തി നിൽക്കുന്നു, ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു ഒക്കെ ചെയ്തത്. അപ്പോഴും ഈ ദിലീപിനെ പല നടന്മാരും ചേർന്ന് ഒതുക്കാൻ ശ്രമിക്കുന്നു, അതിന്റെ ഭാഗമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലും ഈ കേസിനെ തള്ളിക്കളയാനുള്ള പല വഴികളൊക്കെ നടന്നു. പക്ഷെ സംവിധായകൻ ബാലചന്ദ്രകുമാർ അദ്ദേഹം ഇതിനകത്ത് വരുന്നു.
ബാലചന്ദ്രകുമാർ അദ്ദേഹം.
ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപിന് പങ്കുണ്ട്. കാരണം വീട്ടിൽ വെച്ച് ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്നത്, മറ്റു പലരുമായിട്ട് ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഇദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അവൾ കാരണമാണ് എന്റെ കുടുംബം തകർന്നതെന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പല എവിഡൻസും ദിലീപിനെതിരെ പുറത്തു വരുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഒരു ഭാഗത്തു നിന്നും ലക്ഷങ്ങൾ ഫീസ് കൊടുത്തുകൊണ്ട് പ്രമുഖരായ അഭിഭാഷകരെയൊക്കെ ഇറക്കി താൻ അത്തരത്തിലൊരു കുറ്റവാളിയല്ല എന്നൊക്കെ അവിടെ dileep സമർത്ഥിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും ഒടുവിൽ ആ നീതി ദേവത കണ്ണു തുറക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഈ ഒളിക്യാമറയിലൂടെ പൾസർ സുനി പറയുന്നത് ഈ ലോകം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട് കഴിഞ്ഞു. അതിലാണ് പറയുന്നത് ഈ നടി ആക്രമിക്കപ്പെട്ട പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അഭിഭാഷകയ്ക്ക് നൽകി. അപ്പോൾ ആ അഭിഭാഷകയാണ് ഇത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തത്.
അതെ.
അതോടുകൂടിയാണ് ഈ സുനിക്ക് ഇതിലൊരു കുരുക്ക് മുറുകിയത് അല്ലെ?
അതായത് ഈ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ അമ്മയുടെ ഒരു യോഗത്തിലാണ് മഞ്ജു വാര്യർ ഇത്തരത്തിൽ ഇതിന് പിന്നിൽ ആരൊക്കെയാണുള്ളത്, അവരെല്ലാം പുറത്തു വരണം എന്നൊരു സൂചന എടുത്തിട്ടത്. അപ്പൊ അതിനുശേഷം നടന്നതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഓരോരോ വെളിപ്പെടുത്തലുകളും നമ്മൾ അറിഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പൊ അത് ആ പ്രതിയിൽ നിന്നുകൂടി ആ ഒരു വെളിപ്പെടുത്തൽ വരുമ്പോൾ തീർച്ചയായിട്ടും അത് dileep എന്ന നടനെ സംബന്ധിച്ച് വലിയൊരു കുരുക്ക്, അല്ലെങ്കിൽ വീണ്ടും ഇതൊരു സമൂഹത്തിലേക്ക് ഒരു ചർച്ചയായി വരുന്നു. പൾസർ സുനി തന്നെ പറയുന്നു ദിലീപിന് എല്ലാം അറിയാമായിരുന്നു, അല്ലെങ്കിൽ dileep പറഞ്ഞിട്ടാണ് താൻ ഇത് ചെയ്തത്, dileep തനിക്ക് പണം നൽകി, 1.5 കോടിയോളം രൂപയാണ് പ്രതിഫലം വാഗ്ദാനം ചെയ്തത്, മാത്രമല്ല ഇനിയും കുറച്ച് രൂപ നൽകാനുണ്ട്. അത് മാത്രമല്ല പറയുന്ന മറ്റൊരു കാര്യം, ഇത് ചിത്രീകരിക്കണമെന്ന് ദിലീപാണ് ആവശ്യപ്പെട്ടത്. ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ ആക്രമണം നടക്കുന്ന സമയത്തൊക്കെ താൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മാത്രമല്ല ഞാൻ ചില കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഞാൻ ചിലതൊക്കെ പറഞ്ഞ ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ മറ്റു ചിലരും കൂടി ഉത്തരം പറയേണ്ടി വരും, അതുകൊണ്ട് പല കാര്യങ്ങളും താൻ പറയുന്നില്ല എന്ന് പൾസർ സുനി പറയുന്നുണ്ട്.
അല്ല, ദിലീപിന് അല്ലല്ല,
മാത്രമല്ല ഈ കാര്യങ്ങൾ വേറെ ചിലർ കൂടി തത്സമയം അറിയുന്നുണ്ടായിരുന്നു എന്നും പൾസർ സുനി പറഞ്ഞു വെക്കുന്നുണ്ട്.
അതാണ് dileep മാത്രമല്ല, dileep ഇതൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ കൊട്ടേഷൻ അതുപോലെ തന്നെ ഇയാൾ ചെയ്യുന്നുണ്ടോ എന്ന് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റു ചിലരും ഉണ്ടായിരുന്നു ഈ കേസിൽ.
അതെ.
അപ്പൊ വെൽ പ്ലാൻഡ് തന്നെയായിരുന്നു ഒരു കൊട്ടേഷൻ. അതായത് ഈവൻ അനങ്ങിയാ പോലും എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ആ നടിയോട് പറയുന്നു, ഏതൊക്കെ തരത്തിൽ പെരുമാറുന്നു എന്നെല്ലാം കൃത്യമായിട്ട് മറ്റു പലരും ഇത് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലൈവായിട്ട് ദിലീപും അതൊക്കെ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്.
ഇതിൽ ഏറ്റവും ക്രൂരമായ കാര്യം എന്താണെന്നറിയാമോ? ഈ നടിയെ കാറ് തടഞ്ഞു വെച്ച് ഇവര് കാറിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറുന്നു. അപ്പൊ നടിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ നടിയോട് പറഞ്ഞു, അത് ആ കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷെ നടിക്ക് പറഞ്ഞു ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോകാണ്, അപ്പോ താൻ ആക്രമിക്കപ്പെടാൻ പോവുകയാണ്, അല്ലെങ്കിൽ തന്റെ ശരീരം ഇത്തരത്തിൽ പിച്ച് ചീന്തിപ്പെടാൻ പോവുകയാണെന്ന് ആ നടി അറിയുകയാണ്.
നടിയോട് പറഞ്ഞു, താൻ ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് നടിയോട് പറഞ്ഞു.
അപ്പൊ അവര് അവസാന കച്ചിത്തുരുമ്പെന്ന രീതിയിൽ അങ്ങനെ ചെയ്യരുത്, ഞാൻ നിങ്ങൾക്ക് പണം നൽകാം എന്ന് പണം ഓഫർ ചെയ്തു പൾസർ സുനിക്ക്.
അങ്ങോട്ടേക്ക് പണം ഓഫർ ചെയ്യുകയാണ്.
പക്ഷെ അത് നിരസിക്കുകയാണ്. അപ്പോ ആ ഒരു അവസ്ഥയില്ലേ, ആ ഒരു നടി, ആ ഒരു യുവതി അല്ലെങ്കിൽ അതിജീവിത, അവര് കടന്നുപോയ ആ ഒരു മാനസിക അവസ്ഥ അത് തീർത്തും ആർക്കും സഹിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ തന്നെയാണ് അല്ലെ? താൻ പിച്ച് ചിന്തിപ്പെടാൻ പോവാണെന്ന് അറിയുന്നു, അവരത് മാക്സിമം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷെ അവിടങ്ങളിൽ നിന്നെല്ലാം അവർ ഉയർത്തെഴുന്നേറ്റ് വന്നു എന്നതാണ് അവരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ
അതെ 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 ആ നടി പോലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കോടതിയിൽ പറഞ്ഞിരുന്നു, ആ സമയത്ത് താൻ ഋതുമതിയായിരുന്നു, തനിക്ക് അത്രത്തോളം പൈശാചികമായുള്ള ആ ഒരു പീഡനമാണ് ഏറ്റുവാങ്ങേണ്ടിട്ട് വന്നത്. അപ്പോ അത്തരത്തിൽ ആ പിച്ചുചീന്തപ്പെട്ട ആ നടി സർവശക്തിയോടെ എല്ലാ തരത്തിലും ആ നടനെതിരെ പോരാടാൻ രംഗത്ത് വരുമ്പോഴൊക്കെയെല്ലാം ആ പെൺകുട്ടിയെ എത്രത്തോളം അടിച്ചമർത്തി പരിഹസിപ്പിക്കാൻ പറ്റുമോ അത്തരത്തിൽ ഒക്കെ പല പ്രവർത്തികളുമൊക്കെ ഈ നടനിൽ നിന്നും ഉണ്ടായി.
ഉം
അതിനു വേണ്ടിയിട്ട് പല ആൾക്കാരും പിന്നിലുണ്ടായിരുന്നു.
ഉം
അതുപോലെ തന്നെയാണ് പൾസർ സുനീനെയും ഒരു ആയുധമാക്കി ഇത്തരത്തിൽ നടിയെ ആക്രമിക്കാൻ ഉപയോഗിച്ചത്. ഈ പൾസർ സുനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, മറ്റു പല നടിമാരെയും ആക്രമിച്ചതായും ഇയാൾ പറയുന്നുണ്ട്. എന്നിട്ട് ആ ലൈംഗിക അതിക്രമം പിന്നീട് ഒത്തുതീർപ്പാക്കി.
ഉം ഉം
കാരണം അത്തരത്തിൽ ഒരു തന്റെ ശക്തി എന്താണ് എന്ന് മലയാള സിനിമയിൽ അറിയിച്ച ഒരു നടനാണ് dileep എന്ന് പറയുന്ന ഒരു വ്യക്തി. അപ്പൊ ആ വ്യക്തിക്ക് എത്തരത്തിൽ ആ നടിമാരെ ആയിക്കോട്ടെ നടന്മാരെ ആയിക്കോട്ടെ എത്തരത്തിൽ അടിച്ചമർത്തണമെന്ന എല്ലാവിധ അധികാരങ്ങളും എടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലും എല്ലാ അതിക്രമങ്ങളും നടത്തിയിട്ട് അതിനെല്ലാം ഒത്തുതീർപ്പിലേക്ക് എത്തിക്കുന്ന ഒരു നടനായിരുന്നു. പക്ഷെ അതെല്ലാം പാളിപ്പോയത് ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തോടെയാണ്. കാരണം ഈ അതിജീവിതം ഒരിക്കലും അതിന് നിന്നു കൊടുത്തില്ല എന്നുള്ളതാണ്.
ഉം
കാരണം ഇത് നടത്തിയവൻ അല്ലെങ്കിൽ ഇത് ചെയ്തവൻ ഈ പുറംലോകത്തേക്ക് വരണമെന്ന് ഈ നിമിഷം പോലും ആ നടി ആഗ്രഹിക്കുന്നുണ്ട്, ആ അതിജീവിതം ആഗ്രഹിക്കുന്നുണ്ട്.
ഉം
തീർച്ചയായും ആ അതിജീവിതയുടെ കണ്ണീരിന്റെ വില അത് ഈ പറയുന്ന നിർണായക വിധിയോടെ പുറത്തേക്ക് വരട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ഉം. പിന്നെ ഈ കേസുമായി ഏറ്റവും ഈ ശ്രീകുമാർ മേനോനും അതുപോലെ തന്നെ മഞ്ജു വാര്യറും ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങളിൽ കൂടി കടന്നു വരുന്നു.
അതെ
അപ്പൊ പൾസർ സുനി കഴിഞ്ഞ ദിവസം പറയുന്നത് അവർ ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണ്, അവർക്ക് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നുണ്ട്.
ബന്ധമില്ല.
അത് മാത്രമല്ല, സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ നിലനിൽപ്പിനെ കരുതി ആരും ഒന്നും മിണ്ടുന്നില്ല എന്നാണ് പൾസർ സുനി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോ പൾസർ സുനി എന്തൊക്കെ പറഞ്ഞാലും അയാളുടെ വെളിപ്പെടുത്തൽ ഒരു പ്രതിയുടെ വെളിപ്പെടുത്തൽ എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
പിന്നെ അയാള് പ്രത്യേകിച്ചെന്ന് പറയുന്നുണ്ട്, ഈ റിമ കല്ലിങ്ങിനെ പോലുള്ളവർ മാത്രമാണ് തുറന്നു പറയാൻ തയ്യാറാകുന്നത്.
അപ്പോ
അതായത് ആരുടെയും സഹായം ആവശ്യമില്ലാത്തവരാണ് ഇത്തരത്തിൽ തുറന്നു പറച്ചിൽ നടത്തുന്നത്. മറ്റു പലരും നിലനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോ അങ്ങനെ പ്രതികരിക്കാനൊക്കെ അവര് തയ്യാറാകാറില്ല.
അപ്പോ എന്തായാലും എത്രയൊക്കെ പറഞ്ഞാലും പൾസർ സുനി ഒരു പ്രതിയാണ്. പ്രതിയുടെ വെളിപ്പെടുത്തൽ ആ രീതിയിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ പോലും ഈ ഒരു വെളിപ്പെടുത്തൽ വന്നിട്ട് പോലും ദിലീപിനെ അനുകൂലിക്കുന്നവരുണ്ട്. Dileep ഇപ്പോഴും കുറ്റക്കാരനല്ല എന്ന് പറയുന്നവരുണ്ട്. ഇതൊരു നാടകമാണ്, തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്, അത്തരത്തിൽ ന്യായീകരിക്കുന്നവരുമുണ്ട്. അപ്പൊ എന്തായാലും വിധി വരട്ടെ, വിധി വന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് അല്ലെ. അപ്പോ
അതെ, അത് മാത്രമല്ല ഈ പൾസർ സുനിക്ക് ജയിലിലും വധശ്രമമൊക്കെ നേരിട്ടിരുന്നു.
അതെ, അന്ന് വൻ വിവാദമായതായിരുന്നു, ഈ ചർച്ചാ വിഷയമായതായിരുന്നു ഈ ജയിലിനകത്ത് പൾസർ സുനി ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടു. അപ്പോ തന്നെ കൊല്ലും അല്ലെങ്കിൽ താൻ വധിക്കപ്പെടും എന്നൊരു സാഹചര്യം വന്നപ്പോ ജയിലിനുള്ളിൽ വെച്ച് ദിലീപിന് കത്തയക്കുന്നു. ആ കത്ത് എഴുതിയതിനു ശേഷം അത്തരത്തിലുള്ള ശ്രമം ഉണ്ടായിട്ടില്ല എന്നാണ് പൾസർ സുനി തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഈ നിമിഷം വരെ താൻ ദിലീപിനെ സംരക്ഷിച്ചെന്നും വിശ്വാസ്യത നിലനിർത്തിയെന്നുമാണ് പ്രതി ഭയങ്കരമായിട്ട് പറയുന്നത്. പക്ഷെ അയാൾ അറിഞ്ഞിട്ടില്ല, ചിത്രീകരിക്കുന്ന അയാൾ അറിഞ്ഞിട്ടില്ല.
Dileep തന്നെ ചതിച്ചു എന്ന് തന്നെയാണ് പൾസർ സുനി പറയുന്നത്. പക്ഷെ Dileep ചതിച്ചിട്ടും താൻ ദിലീപിനെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ പറയാൻ
എന്തൊക്കെയോ ഒരുപാടല്ല, ഇതിൽ നിർണായക തെളിവായി മാറുന്നത് ഈ പീഡന ദൃശ്യം ചിത്രീകരിച്ച മൊബൈൽ ഫോണാണ്. പ്രതി ഇതുവരെയും പൾസർ സുനി അത് എവിടെ ഉണ്ടെന്ന് പറയാനോ അത് ഇരിക്കുന്ന ഇടം രഹസ്യമാണ്, അത് പുറത്തു വിടില്ല എന്നാണ് അയാൾ ഇപ്പോഴും പറയുന്നത്.
അതെവിടെ ഉണ്ട്. അത് മാത്രമല്ല, അത് കണ്ടെത്താത്തത് പോലീസിന്റെ പിടിപ്പുകേടാണെന്നും പൾസർ സുനി പറഞ്ഞു വെക്കുന്നുണ്ട്.
ചിലപ്പോൾ ഈ ഒരു മൊബൈൽ ഫോൺ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ഈ പറയുന്ന ദിലീപിന് പോലും അറിയില്ലായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും ഈ പറയുന്ന പൾസർ സുനി ഇപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും ഈ കേസിനെ സംബന്ധിച്ച് ഒരു വലിയ കാര്യം ആ ഒരു ദൃശ്യങ്ങളില്ലേ, അത് ഇത്രയും കാലം 2017 നടന്ന സംഭവമാണ്. 2017 ഇപ്പൊ 2025 എത്തി നിൽക്കുന്നു. ഇത്രയും വർഷവും ആ ദൃശ്യങ്ങൾ പുറത്തു വിടാതെ അല്ലെങ്കിൽ പുറത്തു പോകാതെ സംരക്ഷിക്കാനായി, അല്ലെങ്കിൽ അതിനെ അത്രയും ഗൗരവത്തോടെ തന്നെ എന്താ പുറത്തേക്ക് ലീക്കാകാതെ അതിനെ ഈ സംരക്ഷിച്ചു വയ്ക്കാനായി എന്നതാണ് ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയം എന്ന് ഞാൻ കണക്കാക്കുന്നത് അങ്ങനെയാണ്. കാരണം അത് ആ ഒരു ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കുക എന്നത് അതിജീവിതയുടെ കൂടി ആവശ്യമാണ് അല്ലെ, അത് ഒരു സ്ത്രീത്വത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ്. അപ്പൊ അത് ഇത്രയും കാലം അത് സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ പൾസർ സുനി കഴിഞ്ഞ ദിവസം പറയുന്നത് ആ ഫോണ് എന്റെ കയ്യിലുണ്ട്, ആ ദൃശ്യങ്ങൾ എവിടെയുണ്ടെന്ന് എനിക്കറിയാം, എന്താ അതൊരു വെല്ലുവിളി പോലെയാണോ പറയുന്നത്?
ഈ ദൃശ്യങ്ങൾ അതെ 5 പേര്, അത് വെല്ലുവിളിയല്ല, അതാ പറഞ്ഞത്.
അങ്ങനെ
ഈ ദിലീപിന്റെ അല്ലെങ്കിൽ ദിലീപിൽ നിന്നും ഇയാളെ രക്ഷപ്പെട്ടു നിൽക്കുന്ന ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് ഈ മൊബൈൽ ഫോൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഏത് പണ്ടേക്ക് പണ്ടേ ഈ പറയുന്ന പൾസർ സുനി കൊല്ലപ്പെട്ടേക്കാം പല വിധത്തിൽ.
അതെങ്ങനെയാണ് അത്?
ഇപ്പോഴും ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം പ്രതിക്ക് പ്രൊട്ടക്ഷനായിട്ട് പോലീസ് സംഘമൊക്കെ ഒപ്പമുണ്ട്.
ഉം.
കാരണം ഏത് നിമിഷവും എന്തും സംഭവിക്കാം.
ഉം.
ഇതിനിടയ്ക്കാണ് ഇയാൾ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ആ മൊബൈൽ ഫോൺ എവിടെയാണ് എന്ന് ഇയാൾക്ക് പറയാൻ കഴിയില്ല. ചിലപ്പം ആ മൊബൈൽ ഫോൺ എവിടെയാണ് എന്ന് ഈ dileep അറിയാത്തത് കൊണ്ടായിരിക്കാം ഈ കേസിൽ ഇപ്പോഴും അയാള് രക്ഷപ്പെട്ടെന്നല്ല, ചിലപ്പോ അയാള് ജീവനോടെ ഇവിടെ നിൽക്കുന്നത് തന്നെ.
ഉം. ഉം.
കാരണം ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റാരെങ്കിലും ഇത് വെളിപ്പെടുത്തുമോ, ഇത്തരത്തിലൊരു തെളിവ് സബ്മിറ്റ് ചെയ്യാൻ മുന്നിട്ട് വരുമോ? അതൊക്കെ ചിലപ്പം വളരെ നിർണായകമായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കാം dileep അത്തരത്തിൽ ഇയാളെ ഒരു വിട്ടു നിർത്തിയിട്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം dileep ഉൾപ്പെടെ 9 പ്രതികളാണ് ഈ കേസിലുള്ളത്.
ഈ
2017 നടി ആക്രമിക്കപ്പെട്ടത്. അപ്പോ എന്താ ഈ ഇത്രയും വർഷം നിയമ പോരാട്ടം ഈ നടി നടത്തുന്നു. ഒപ്പം തന്നെ ലക്ഷങ്ങൾ കോടികൾ ചെലവാക്കി dileepും താൻ പ്രതിയല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. സുപ്രധാന തെളിവായ മൊബൈൽ ഫോൺ ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് പകർപ്പ്, അതായത് 5 പേര് ഈ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ കണ്ട 5 പേര് ആരാണ് എന്നത് ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. ആ പ്രമുഖർ ആരാണ് എന്നതും കണ്ടുപിടിക്കേണ്ടത് നിർണായകമാണ്.
ഉം.
അപ്പോൾ ഈ ഒരു നടി ആക്രമിക്കപ്പെട്ടത് 5 പേര് കണ്ടു കഴിഞ്ഞു. അതിൽ ഈ dileepിനുള്ള പങ്ക് അവർ ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. ഈ പറയുന്ന പൾസർ സുനി ആയിക്കോട്ടെ, ഇനിയും ലക്ഷങ്ങൾ അയാൾക്ക് കിട്ടാനുണ്ട്. എന്നിട്ട് പോലും ആ മൊബൈൽ ഫോൺ ആർക്കും കാണിച്ചു കൊടുക്കില്ല, പറയില്ല എന്ന് തന്നെയാണ് പ്രതി ഇപ്പോഴും ആവർത്തിക്കുന്നത്.
അപ്പൊ എന്റെ സംശയം, ഇപ്പൊ ഇയാള് ജാമ്യത്തിലിറങ്ങിയാണ് എനിക്ക് ആ ഫോൺ എവിടെയുണ്ടെന്ന് അറിയാം, അത് രഹസ്യമാണ്, പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ പോലീസിനെ ഇയാളെ ചോദ്യം ചെയ്ത് അത് എവിടെയാണെന്ന്
അതെ, ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് കോടതിയും പോലീസും ഒക്കെ ഇതിൽ അന്വേഷിച്ച് ഇടപെടണമെന്ന് തന്നെയാണ് ഇപ്പൊ പലരും ആവശ്യപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഈ dileepിനെ ഈ ഒരു ദൃശ്യം കാരണം dileepിനെ മറ്റു തലത്തിലെങ്ങാനും നീങ്ങുമോ എന്നറിയില്ല. കാരണം അയാൾക്ക് പണമുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ പലരെയും വരുതിയിലാക്കാൻ ചിലപ്പോൾ ശ്രമം നടന്നിട്ടുണ്ടാവാം. ഏപ്രിൽ 7-ാം തീയതിയാണ് അന്തിമ വിചാരണ നടക്കാനിരിക്കുന്നത്, കേൾക്കാനിരിക്കുന്നത്. അപ്പോ ഇതിനിടയിൽ വെച്ച് ഇയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടി വരിക.
ഉം. അപ്പൊ ഇപ്പൊ പോലും ഈ ഒരു സാഹചര്യത്തിൽ പോലും dileep കുറ്റക്കാരനല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
പിന്നെ അതെ,
അപ്പോ ഈ എന്തായാലും വിധിയുണ്ടല്ലോ, ഈ ഒരു എന്തിനും ഒരു അന്തിമ വിധിയുണ്ടല്ലോ. അപ്പൊ അന്തിമ വിധിയിൽ എന്താണ് വിധിച്ചിരിക്കുന്നത് എന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് അല്ലേ?
ഈ ഏപ്രിൽ, അതായത് 2017 ജൂലൈ 10-നാണ് dileep അറസ്റ്റിലായത്. പിന്നെ ഗൂഢാലോചന കുറ്റം ചുമത്തി പിന്നീട് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ 19 തെളിവുകൾ dileepിനെതിരെ ഉണ്ടെന്നാണ് അന്ന് പോലീസ് പറഞ്ഞത്. പിന്നീട് അറസ്റ്റ് പിന്നാലെ ജാമ്യം ലഭിക്കുമെന്ന് dileep പ്രതീക്ഷിച്ചെങ്കിലും പക്ഷെ 85 ദിവസത്തോളം, 85 ദിവസത്തിൽ കൂടുതലല്ലേ ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നീടാണ് ഈ ഒക്ടോബർ 3-ാം തീയതി dileepിന് ജാമ്യം ലഭിച്ചത്. ഇപ്പോ ജാമ്യം ലഭിച്ച പ്രതി അറിയാം, സ്വാഭാവികമായിട്ട് സിനിമകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ചില സിനിമകളൊക്കെ പരാജയമായിരുന്നു. അപ്പോൾ ബിസിനസ്സുകളും അതുപോലെ തന്നെ ഈ നടി ആക്രമിക്കപ്പെട്ടതോടെ പലതരത്തിലും ബിസിനസ്സുകളിലും അത് പ്രതിഫലിപ്പിച്ചു തുടങ്ങി. അപ്പോൾ തന്റെ സ്വത്തും മറ്റെന്ത് വിറ്റിട്ടാണെങ്കിലും ശരി ഈ കേസിൽ താൻ നിരപരാധിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ തന്നെയാണ് dileep ഇപ്പോഴും ശ്രമിക്കുന്നത്. ഇത് മറ്റു പലരും ചെയ്തിട്ട് തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിക്കൊക്കെയാണ് dileep വാദിക്കാനൊക്കെ തുടങ്ങിയത്.
പക്ഷെ ഇതുവരെയുള്ളതെല്ലാം ദിലീപിനെതിരായിട്ടുള്ള തെളിവുകളും മൊഴികളും ഒക്കെയാണ്. ദിലീപിന് വേണ്ടി മൊഴിമാറിയ ഒരുപാട് പേരുണ്ട്. ഭാമ, ബിന്ദു പണിക്കർ, അതുപോലെ തന്നെ സിദ്ദിഖ്, നാദിർഷ, അങ്ങനെ ദിലീപിന് വേണ്ടി മൊഴി മാറിയവരുമുണ്ട് ഈ കേസിൽ.
അതെ,
അതും ഏറ്റവും നിർണായകമാണ്.
കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ ഈശ്വർ പോലും പറഞ്ഞു, ഈ ഒരു സുനി ഇപ്പൊ വന്നതൊക്കെ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണ്, ഒരു കടുകുമണിയുടെ തെളിവ് പോലും ദിലീപിനെതിരെ ഇല്ലെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
രാഹുൽ ഈശ്വർ അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും വിധി, എല്ലാത്തിനും ഒരു വിധി ഉണ്ടല്ലോ, ഒരു അന്തിമ വിധി ഉണ്ടാകുമല്ലോ. ഇത്രയും കാലത്തെ അതിജീവിതയുടെ പോരാട്ടം, അവരുടെ വാക്ക്, അവർ വാക്കുകൾ എന്നതിലുപരി അവർ സമർപ്പിച്ച തെളിവുകൾ, മറ്റ് തെളിവുകൾ നോക്കാം. ഈ ദിലീപിനെ സംരക്ഷിക്കുന്നവർ, dileep, അതെ, ദിലീപിനെ dileep അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ വിശ്വാസം കാക്കപ്പെടുമോ അതോ മറിച്ച് എന്തെങ്കിലും ആയിരിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്തിമ വിധിയിൽ നമുക്കറിയാം.
ഇപ്പോഴും ഇതിലൊരു മാഡം ഒളിഞ്ഞിരിപ്പുണ്ട്. അതെ, ഈ കേസിൽ മാഡം എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്.
അതിനിടയിൽ അതെ.
ഈ ഒരു ഇതിനിടയിൽ മനഃപൂർവ്വമോ അല്ലാതെയോ മറഞ്ഞു പോയതാണ് ഈ മാഡം എന്ന് പറയുന്നത്. കാരണം മാഡമാണ് കൊട്ടേഷൻ നൽകിയെന്നൊക്കെയാണ് ആദ്യം റിപ്പോർട്ട് പുറത്തു വന്നത്.
ഉം,
അപ്പോൾ ഈ മാഡം എന്ന രീതിക്ക് ആദ്യം കാവ്യ മാധവനെയും കാവ്യമാധവന്റെ അമ്മേനെയും ഒക്കെ വിരൽ ചൂണ്ടി പല റിപ്പോർട്ടുകളും പുറത്തു വന്നതാണ്.
ഉം,
പക്ഷേ ഇത് dileep അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ dileep ആ പറയുന്ന മാഡം എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം.
ഉം,
ആ വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് dileep ഏറ്റെടുത്തു എന്ന രീതിക്ക് വേണമെങ്കിൽ കേസ് മാറി മറിയാം.
ഉം,
dileep അത് ചെയ്തു, അപ്പോഴും ആ മാഡം എന്ന് പറയുന്ന സ്ത്രീ അവിടെ സേഫ് ആണ്.
ഉം.
അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു നിർണായക ദൃശ്യങ്ങൾ കൊണ്ട് ദിലീപിന്റെ കേസിൽ അല്ലെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എന്തെങ്കിലും ഒരു വഴിത്തിരിവുണ്ടാവുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു.